നമസ്കാരം. ഭാരതത്തിന് അധികാരം കൈമാറുവാനുള്ള നിർദ്ദേശങ്ങളുമായിട്ട് ബ്രിട്ടനിൽ നിന്നും എത്തിയ പ്രതിനിധിയായിരുന്നു സർ സ്റ്റാഫോർഡ് ക്രിപ്സ്. ക്രിപ്സിന്റെ മിഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടു. അതിന് കാരണം ഇന്ത്യൻ പ്രോവിൻസുകൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ പ്രവശ്യകൾക്ക് സ്വയംഭരണം നൽകുവാനുള്ള നിർദ്ദേശങ്ങളായിരുന്നു സ്റ്റാഫോർഡ് ക്രിപ്സിൻ്റേത്. ഇത് മുസ്ലിം ലീഗ് ഒഴിച്ചുള്ള അന്നത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സ്വീകാര്യമായിരുന്നില്ല. ക്രിപ്സിന്റെ മിഷൻ പരാജയപ്പെട്ടതോടെ ഒരു ദേശീയ ഗവൺമെന്റ് ഉണ്ടാക്കി അധികാരം ആ ഗവൺമെന്റിലേക്ക് കൈമാറുന്നതിനെ കുറിച്ചായി പിന്നീടുള്ള ചർച്ചകൾ. അന്നും ഇന്നത്തെ പോലെ തന്നെ ചെറുതും വലുതുമായ പല രാഷ്ട്രീയ പാർട്ടികളും ഭാരതത്തിൽ നിലനിന്നിരുന്നു. ഇങ്ങനെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കി ഒരു ദേശീയ ഗവൺമെന്റ് എന്നതായിരുന്നു പൊതുവിൽ ഉയർന്നു വന്ന ഒരു നിർദ്ദേശം. അതിനോട് മുസ്ലിം ലീഗിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. നാഷണൽ ഗവൺമെന്റ് എന്ന ആശയത്തോട് ബ്രിട്ടീഷ് വൈസ്രോയ്ക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം ഇംഗ്ലീഷുകാരെ സംബന്ധിച്ച് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗും പിന്നെ ഒരു പരിധിവരെ ഹിന്ദു മഹാസഭയുമായിരുന്നു. മറ്റു രാഷ്ട്രീയ പാർട്ടികളെ ഒന്നും അവർ അത്ര കാര്യമായി പരിഗണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഉൾപ്പെടുത്തിയ ഒരു ദേശീയ ഗവൺമെന്റ് എന്ന ആശയത്തോട് വൈസ്രോയ്ക്ക് അത്ര താല്പര്യവും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, ഹിന്ദു മഹാസഭയും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗും അംഗങ്ങളായ ഒരു കൊയലേഷൻ ഗവൺമെന്റ് അതെത്രമാത്രം സ്ഥിരതയുള്ളതാവും എന്നതിനെ സംബന്ധിച്ചും വൈസ്രോയ്ക്ക് സംശയങ്ങളുണ്ടായിരുന്നു. ഈ സംഭവവികാസങ്ങളൊക്കെ നടക്കുമ്പോൾ ഗാന്ധിജി അടക്കമുള്ള സകല കോൺഗ്രസ് നേതാക്കളും ജയിലിലായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന്. ഈ കോൺഗ്രസിന്റെ ഈ അസാന്നിധ്യം ഹിന്ദു മഹാസഭയെ സംബന്ധിച്ച് ഒരു വലിയ അവസരമായിരുന്നു. അത് സവർക്കർ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും ബ്രിട്ടീഷ് ഹൈ ടേബിളിലെ ഡിസ്കഷനിലേക്ക് കടന്നു വരുവാൻ. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ഒഴിച്ചുള്ള മറ്റ് പാർട്ടികളുമായി ചേർന്നൊരു സഖ്യമുണ്ടാക്കുവാൻ സവർക്കർ ശ്രമങ്ങൾ ആരംഭിച്ചു. മറ്റു പാർട്ടികളുമായി ചർച്ചകൾ നടത്തി ദേശീയ ഗവൺമെന്റ്, ഒരു നാഷണൽ ഗവൺമെന്റ് എന്ന ആശയത്തിലൊരു സമവായത്തിലെത്തുവാൻ ശ്യാമപ്രസാദ് മുഖർജി ചെയർമാനായി ഒരു കമ്മിറ്റിയെയും നിയോഗിച്ചു. മുസ്ലിം ലീഗ് മാത്രമായിരുന്നില്ല ഭാരതത്തിൽ അന്നുണ്ടായിരുന്ന മുസ്ലിം പാർട്ടികൾ. പല പ്രോവിൻസുകളിലും മുസ്ലിം ലീഗിനേക്കാൾ ശക്തമായ നാലോ അഞ്ചോ മുസ്ലിം പാർട്ടികൾ അന്ന് ഭാരതത്തിൽ ഉണ്ടായിരുന്നു. കൃഷക് പ്രജാ പാർട്ടി, Unionist Party, Sindh Ittihad Party, All India Momin Conference, Jamiat Ulema e Hind, ഇതൊക്കെ പ്രബലമായ മറ്റ് മുസ്ലിം പാർട്ടികളായിരുന്നു. ഇവരാരും തന്നെ ഇന്ത്യ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കണം എന്ന് ആഗ്രഹിച്ച പാർട്ടികളായിരുന്നില്ല. ഭാരതത്തെ വിഭജിക്കുന്നത് അനിസ്ലാമികമാണെന്ന് കരുതിയ പാർട്ടികളായിരുന്നു ഈ സംഘടനകളൊക്കെ തന്നെ. ഈ മുസ്ലിം സംഘടനകളെല്ലാം കൂടി ചേർന്ന് സർ അള്ളാ ബക്സ് മുഹമ്മദ് എന്ന ഒരു ആത്മീയ നേതാവിന്റെ കീഴിൽ ആസാദ് മുസ്ലിം കോൺഫറൻസ് എന്നൊരു അംബ്രല സംഘടന രൂപീകരിച്ചു. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ഒഴിച്ച് ഭാരതത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിഭക്ത ഇന്ത്യ എന്ന ആശയം ഉൾക്കൊണ്ട് പ്രവർത്തിച്ച സംഘടനകളായിരുന്നു. ആസാദ് മുസ്ലിം കോൺഫറൻസ്, അതേപോലെ സിഖുകാർക്കിടയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ, Christian Federation, Indian National Congress, Hindu Mahasabha, അംബേദ്കറിന്റെ രാഷ്ട്രീയ പാർട്ടി, ഈ പാർട്ടികളൊക്കെ തന്നെയും യുണൈറ്റഡ് ഇന്ത്യ എന്ന ആശയത്തോടൊപ്പം നിലനിന്ന സംഘടനകളായിരുന്നു. ഈ സംഘടനകളുമായി ഒക്കെ സവർക്കറും ശ്യാമപ്രസാദ് മുഖർജിയും ചർച്ചകൾ നടത്തുകയും വിജയിക്കുകയും ചെയ്തു. ആ ചർച്ചകൾക്കൊടുവിൽ ആ ചർച്ചകളുടെ ഒരു സമ്മറി അല്ലെങ്കിൽ ഒരു സംഗ്രഹവും ഈ പാർട്ടികളെല്ലാം കൂടെ ചേർന്നുണ്ടാക്കുന്ന ഒരു ദേശീയ ഗവൺമെന്റിലേക്ക് അധികാരം ഉടൻ തന്നെ കൈമാറണം എന്നും കാട്ടി 1942 ഒക്ടോബർ മാസം 9-ന് സവർക്കർ വിൻസ്റ്റൺ ചർച്ചിലൊരു കത്തും അയച്ചു. സവർക്കറിന്റെയും ശ്യാമപ്രസാദ് മുഖർജിയുടെയും ശ്രമങ്ങൾക്ക് ഈ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചു. പക്ഷേ അത് അധികകാലം നീണ്ടു നിന്നില്ല. കാരണം ആസാദ് മുസ്ലിം കോൺഫറൻസിന്റെ മുൻനിര നേതാക്കളിൽ ഒട്ടുമിക്ക ആൾക്കാരും വളരെ പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു. അതോടെ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിന്റെ ചോദ്യം ചെയ്യാനാവാത്ത നേതാവായി ജിന്ന മാറി. മുസ്ലിം ലീഗിന്റെ പാകിസ്ഥാൻ ആവശ്യവും അതോടെ ശക്തിപ്പെട്ടു. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം എന്ന ആശയത്തിന് അന്താരാഷ്ട്ര പ്രസക്തി ലഭിക്കുവാൻ സവർക്കറും ആസാദ് മുസ്ലിം കോൺഫറൻസും അവരുടെ പ്രതിനിധി സംഘങ്ങളെ അമേരിക്ക, ഇംഗ്ലണ്ട്, റഷ്യ, ചൈന ഈ 4 വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ ആ ശ്രമവും പരാജയപ്പെട്ടു. കാരണം വൈസ്രോയ് ഈ യാത്രകൾക്ക് അനുവാദം കൊടുത്തില്ല. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും സവർക്കറും ഹിന്ദു മഹാസഭയും ചർച്ചകളിൽ ഏർപ്പെട്ടപ്പോഴും അദ്ദേഹം ഒരിക്കൽ പോലും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗുമായോ ജിന്നയുമായോ യാതൊരു ചർച്ചയ്ക്കും തയ്യാറായിരുന്നില്ല. തൻ്റെ ടീമിനോട് ഈ ചർച്ചകളിലും നെഗോസിയേഷനിലും ഏർപ്പെട്ടിരിക്കുന്ന തൻ്റെ ടീമിനോട് സവർക്കറിൻ്റെ ഉപദേശം ഇതായിരുന്നു. അദ്ദേഹം റിട്ടേൺ ഇൻസ്ട്രക്ഷൻ കൊടുത്തതാണ്. ഞാനതൊന്ന് വായിക്കാം. The president of Muslim League must not be interviewed or negotiated with on behalf of the Hindu Mahasabha unless he invites. Jinnah വിളിക്കുകയാണെങ്കിൽ മാത്രം അദ്ദേഹത്തോട് സംസാരിക്കുക, അല്ലാത്ത പക്ഷം ജിന്നയുമായോ മുസ്ലിം ലീഗുമായോ യാതൊരു ചർച്ചയും ചെയ്യുവാൻ പാടുള്ളതല്ല. ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും രണ്ട് പ്രാവശ്യം ജിന്നയും സവർക്കറും തമ്മിൽ കാണുവാൻ ശ്രമിച്ചിരുന്നു. ആദ്യത്തേത് 1940-ലായിരുന്നു. ജിന്ന അംബേദ്കറെ കാണുവാൻ വന്നപ്പോൾ ആ മീറ്റിംഗിലേക്ക് സവർക്കറെയും ക്ഷണിച്ചിരുന്നു. എന്തുകൊണ്ടോ ആ മീറ്റിംഗ് തന്നെ നടന്നില്ല. രണ്ടാമത്തെ കൂടിക്കാഴ്ചയ്ക്കുള്ള ശ്രമം നടന്നത് 1943-ലാണ്. ജിന്നയാണ് അതിന് മുൻകൈ എടുത്തത്. സവർക്കറിനെ ജിന്ന തൻ്റെ ബോംബെയിലെ മലബാർ ഹിൽ ബംഗ്ലാവിലേക്ക് ക്ഷണിച്ചു. ആ മീറ്റിംഗും നടന്നില്ല. കാരണം ആ കൂടിക്കാഴ്ച നടക്കേണ്ട ദിവസം രാവിലെ ജിന്നയ്ക്ക് നേരെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ചൊരു വധശ്രമം നടന്നു. ആ സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് സവർക്കർ ജിന്നയ്ക്കൊരു കത്തയച്ചു. ആ കത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ജിന്ന മറുപടിയും അയച്ചു. ഈ രണ്ട് കത്തും ഇന്ന് അവൈലബിൾ ആണ്. Thank you so much. Vande Mataram.